ആതവനാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ NSS unit ഒരു ദിനം ഒരു അറിവ് പദ്ധതി നടപ്പിലാക്കി. ഓരോ ദിവസവും ഒരു അറിവ് വിദ്യാർത്ഥികളിൽ എത്തിക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. ഉദ്ഘാടനം PTA president Usman Poolakkot നിർവഹിച്ചു. പ്രിൻസിപ്പൽ സുഹൈൽ സാബിർ അധ്യക്ഷത വഹിച്ചു. പ്രോഗ്രാം ഓഫീസർ മുനീറുദ്ദീൻ മടപ്പള്ളി പദ്ധതി വിശദീകരിച്ചു. അധ്യാപകരായ ഫാറൂഖ്, ഷഹർബാൻ, റഹ്മത്ത് എന്നിവർ സംസാരിച്ചു. വളണ്ടിയർമാരായ ദിൽഷ, ഫെമിനാസ്, ആനന്ദ് കുമാർ, അഭിനവ്, അബ്ഷീറ, ദിയാരാജ്, അബ്ദുൽ വാഹിദ്, അനഘ എന്നിവർ നേതൃത്വം നൽകി. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.